Kannur കൂട്ടുപുഴയിൽ നാടൻ തോക്ക് തിരകൾ പിടികൂടിയ കേസിൽ യഥാർത്ഥ പ്രതികളെ കണ്ടെത്താനാകാതെ പോലീസ്. സ്വകാര്യ ബസ്സിൽ നടത്തിയ പരിശോധനയിൽ 150 നാടൻ തോക്ക് തിരകളാണ് എക്സൈസ് സംഘം പിടിച്ചെടുത്തത്. പക്ഷേ തിരകൾ ആർക്കുവേണ്ടി എവിടെ നിന്ന് കൊണ്ടുവന്നെന്ന് ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല.
കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിലൂടെ കടത്താൻ ശ്രമിച്ച നാടൻ തോക്കിൽ ഉപയോഗിക്കുന്ന 150 തിരകൾ പിടികൂടുന്നത്. എക്സൈസ് സംഘം നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് തിരകളുമായി സ്വകാര്യ ബസ്സിലെ യാത്രക്കാരൻ പിടിയിലായത്. കാലാങ്കി സ്വദേശിയായ പ്രതിയെ ചോദ്യം ചെയ്തെങ്കിലും ആർക്കുവേണ്ടി എവിടെ നിന്ന് കൊണ്ടുവന്നെന്ന കാര്യം ഇപ്പോഴും ദുരൂഹമാണ്. കർണാടകത്തിൽ നിന്നുള്ള മയക്കുമരുന്ന് കടത്ത് വ്യാപകമായ സാഹചര്യത്തിലായിരുന്നു ചെക്ക് പോസ്റ്റിലെ പരിശോധന. സംശയം തോന്നി ബാഗ് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് വസ്ത്രങ്ങൾക്കിടയിൽ പൊതിഞ്ഞുവെച്ച നിലയിൽ 3 കേസുകളിലായി തിരകൾ കണ്ടെത്തുന്നത്. തുടർന്ന് ഇരിട്ടി പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. എന്തായാലും യഥാർത്ഥ പ്രതികളെ തേടി പോലീസ് അന്വേഷണം വ്യാപകമാക്കിയിട്ടുണ്ട്. Mathrubhumi News, Kannur.